Hi friends, Tiktak beauty ക്രിയേഷനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കുറച്ച് ചുരിദാർ ഡ്രസ് മെറ്റീരിയൽസ് കാണാമേ. ഇതിൽ നിന്ന് ബോട്ടം, ഇതിൽ ദുപ്പട്ടയും ടോപ്പും ദുപ്പട്ടയുമാണ് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം വേണ്ടി ഒരു അഡീഷണൽ അത് മേടിക്കണം. അപ്പം നമ്മളീ കാണുന്നതൊക്കെ സോഫ്റ്റ് കോട്ട ഡോറിയ സൂട്ടാണ്, ഡ്രസ് മെറ്റീരിയൽസാണ്. ഇതിൻ്റെ ആക്ച്വൽ വിലയെന്ന് പറയുന്നത് ഇത് ഇത് എംബ്രോയ്ഡറി വർക്ക് ആണിതിലുള്ളത്. അത് മെഷീൻ എംബ്രോയ്ഡറിയാണ്, ഹാൻഡ് എംബ്രോയ്ഡറി അല്ല. ഇതിൻ്റെ ദുപ്പട്ടയും ഇതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, നല്ല എല്ലാവർക്കും ചേരുന്നതാണ്. ഇത് ടോപ്പും ദുപ്പട്ടയും സെറ്റായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പം ഇത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാൻ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം, അതിൽ മെസ്സേജ് ചെയ്താൽ മതി, കോൾ വിളിച്ചാൽ കിട്ടത്തില്ല. മെസ്സേജ് ചെയ്താലും ഞാനത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏതാണ് ഇതെന്ന് വെച്ചാൽ വാട്സാപ്പിൽ ഇതിൻ്റെ ഫോട്ടോ എടുത്ത് അയച്ചു തന്നാൽ മതി. അപ്പം ഈ കാണുന്ന ഈ സ്യൂട്ടിൻ്റെ വിലയെന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ഇത് ഇത് കോ കോട്ടണാണ്, സോഫ്റ്റ് കോട്ടണാണ്. പ്രത്യേകിച്ച് എല്ലാവർക്കും സ്യൂട്ടബിളായിട്ട് നമുക്ക് ശരീരത്തിന് ഏറ്റവും ഇനി ചൂടുകാലമല്ലേ വരുന്നത്, ഇത് ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയുമാണ്. അതോടൊപ്പം തന്നെ ഈ ചൂട് കാലത്ത് നമുക്ക് ഉപയോഗിക്കാൻ ഏറ്റവും പറ്റിയ ഡ്രസ് മെറ്റീരിയൽ. അതുപോലെ തന്നെ നല്ല എലഗൻ്റായിട്ടുള്ള നല്ല അട്രാക്റ്റീവായിട്ടുള്ള കള കളറും ഇതിൽ ഇത് നാട്ടിലൊക്കെ ഇതിന് ഭയങ്കര വിലയാണ്. അപ്പം ഇത് ആവശ്യമുള്ളവർ ഇതിനകത്ത് കോൺടാക്റ്റ് ചെയ്യുക ഈ വാട്സാപ്പ് നമ്പറിൽ. കൂടാതെ കുറച്ച് കുറച്ച് വിലയുടെ സ്യൂട്ടുകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ എത്രയും വേഗം കോൺടാക്റ്റ് ചെയ്യുക. ഈ ഡ്രസ് മെറ്റീരിയൽ എന്ന് പറയുന്നത് കോട്ട ഡോറിയ സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്. പക്ഷേ ഇതിൽ എംബ്രോയ്ഡറി വർക്ക്സ് കുറവാണ് കണ്ടോ. ഇത് എംബ്രോയ്ഡറിയിൽ അധികം ആവശ്യമില്ലാത്തവർക്ക് സിമ്പിളായിട്ടുള്ള എംബ്രോയ്ഡറി, കഴുത്തിൻ്റെ അവിടെ ഒരു വർക്കുണ്ട്. പിന്നെ നമ്മുടെ ആ ദുപ്പട്ടയിലും ഇത് ചെറിയൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ സ്പോട്ട് പോലെ ചെറിയ വർക്ക്സ് മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഈ മെറ്റീരിയൽ ഈ മെറ്റീരിയലൊക്കെ എന്ന് പറയുന്നത് എംബ്രോയ്ഡറിയാണ്. മെഷീൻ എംബ്രോയ്ഡറി എന്ന് പറയുന്നത് മെഷീൻ എംബ്രോയ്ഡറിയാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ ടോപ്പിൻ്റെ അളവ് വരുന്നതെന്ന് പറയുന്നത് രണ്ടര മീറ്ററും പിന്നെ അതേ സെയിം അളവ് തന്നെയാണ് ദുപ്പട്ടയ്ക്കും വരുന്നത്. ദുപ്പട്ടയും രണ്ടര രണ്ടര മീറ്റർ തന്നെയുണ്ട്. ഇതൊക്കെ നല്ലതാണ്. ഇനി ക്രിസ്മസ് ഒക്കെ വരുമ്പം ഉപയോഗിക്കാൻ നല്ല ആയിട്ടുള്ള സോഫ്റ്റ് കോട്ടണാണ്. ചൂട് കാലത്ത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് വളരെ വളരെ ഉപയോഗമുള്ളൊരു ഇതാണ്. നാട്ടിലൊക്കെ ഇതിന് ഭയങ്കര വിലയാണ്. ഞാൻ അതിനെക്കുറിച്ച് പലയിടത്തും എഴുതി. ഞാൻ ഫാക്ടറിയിൽ നിന്ന് മാനുഫാക്ചർ അത് ചെയ്യുന്നിടത്തു നിന്ന് ഡയറക്റ്റായിട്ട് നമ്മൾ ഇടനിലക്കാരൊന്നുമില്ലാതെ ഇതിറക്കുന്നതാണ്. അപ്പം ഈ മെറ്റീരിയലൊക്കെ കണ്ടോ, ഇത് മഞ്ഞ കളറിലുള്ള ലൈറ്റ് മഞ്ഞ റെഡൂടെ കോമ്പിനേഷൻ വന്നപ്പോൾ വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് എലഗൻ്റായിട്ട് നല്ല നല്ല ആർക്കും ചേരുന്ന ഒരു ഡ്രസ് മെറ്റീരിയലാണ് ഇത്. ഇത് ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യണം. അപ്പം ഒരു പത്തിരുപത്തഞ്ച് മെറ്റീരിയൽ ഞാനതിനകത്ത് ഇത് ചെയ്തിട്ടുണ്ട്. നല്ല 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 അട്രാക്റ്റീവായിട്ടുള്ള കളറുള്ള കളറുകളാണ് ഇതിൽ ഉള്ളത്. അപ്പോൾ ഇത് പ്രീമിയം ക്വാളിറ്റിയാണ് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി വരുന്ന പ്രോഡക്ട്സാണ്. അതുകൊണ്ടാണ് ഇത്ര റേറ്റ്. ഇത് നമ്മുടെ നാട്ടിൽ നോക്കുമ്പോൾ ഇത് ഇതേ സെയിം സാധനം തന്നെ, സെയിം എന്ന് പറഞ്ഞാൽ ഇത് ക്വാളിറ്റി ഒന്നും കാണത്തില്ല, കണ്ടാൽ ഇതുപോലെ ഇരിക്കും. പക്ഷേ അതിന് നാനൂറ് അറുന്നൂറ് രൂപയ്ക്കൊക്കെ കിട്ടും. പക്ഷേ അത് ഈ ക്വാളിറ്റി ഉള്ളതല്ലേ, കോട്ടയായിരിക്കും, ബ്ലെൻഡ് ആയിരിക്കും, വലിയ പോളിസ്റ്ററോട് ആഡ് ചെയ്തതായിരിക്കും, അങ്ങനെയൊക്കെ ഒത്തിരി വ്യത്യാസങ്ങളുണ്ട്. അതുകൊണ്ട് നമ്മൾ ഒറിജിനൽ വേണ്ടി അല്ലെങ്കിൽ നല്ല സാധനങ്ങൾക്ക് നല്ല നല്ല പ്രൈസ് ആകുമല്ലോ. അത് നാച്ചുറലായിട്ടുള്ളൊരു കാര്യമാണല്ലോ. അപ്പം നമ്മൾ ഇത് ഇത്രയും കൂടുതലാണോന്നല്ലോ ഒന്നും വിചാരിക്കാതെ, ഇത് ശരീരത്തിന് ഏറ്റവും സ്യൂട്ട്. ഇനി ഇനി ചൂടുകാലം വരുന്നതുകൊണ്ട് തന്നെ ഇത് ഏറ്റവും സ്യൂട്ടായിട്ടുള്ളൊരു ഡ്രസ് മെറ്റീരിയലാണ്. ഇത് ഈ പിങ്കൊക്കെ ആണെങ്കിൽ പിങ്കാണെങ്കിൽ എന്ത് നല്ല ലൈറ്റ് പിങ്കും വരുന്ന നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണിത്. ഇത് ആവശ്യമുള്ളവർ ഇതിനകത്ത് കൊടുത്തിട്ട് വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അത് മെസ്സേജ് അയക്കാവേ, ഇതിൻ്റെ പിക്ചറും എടുത്ത് ഏത് ഏത് ഇതാണ് സ്യൂട്ടാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് അൺസ്റ്റിച്ച്ഡ് സ്യൂട്ടാണ് കേട്ടോ വേണ്ടതെന്ന് വെച്ചാൽ അതൊരു ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് നമ്പർ സെൻഡ് ചെയ്യുക. ഞാൻ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാം. പത്ത് മുതൽ ഒരു പതിനഞ്ച് ദിവസത്തിനുള്ളിൽ സംഭവം സാധനം കയ്യിലെത്തുകയുള്ളൂ. അതോടെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ലൈറ്റ് ബ്ലൂ കണ്ടോ, എത്ര നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ആണ്. അധികം അധികം വർക്കും ഇല്ല, എന്നാൽ വർക്കുകളുണ്ട് താനും. ഇതെല്ലാം പ്രിൻറ്റും പ്രിൻ്റല്ല കേട്ടോ, ഇത് എല്ലാം എംബ്രോയ്ഡറി വർക്ക്സാണ് ഇതുപോലെ കാണി ഇത് മുഴുവൻ. ഇത് മെഷീൻ കൊണ്ട് നല്ല നീറ്റായിട്ട് എല്ലാം എംബ്രോയ്ഡറി ചെയ്തിരിക്കുകയാണ് ഇതിലെല്ലാം. ഇത് ആർക്കും ചേരുന്ന കളറുകളാണ് ഇതെല്ലാം. അപ്പം ഇത് ആവശ്യമുള്ളവർ ഇതിൽ കോൺടാക്റ്റ് ചെയ്യുക.
അടുത്തൊരു വെറൈറ്റി ഒരെണ്ണമാണ്. ഇതും സോഫ്റ്റ് കോട്ടൺ തന്നെയാണ്, കോട്ടൺ ഡോറിയയുടെ തന്നെ. പക്ഷേ ഇതിൽ ഇതും സെയിം റേറ്റ് തന്നെയാണ് ഇതിന്. പക്ഷേ മറ്റേതിനേക്കാൾ ഇത്തിരൂടെ എംബ്രോയ്ഡറി വർക്ക് സൈഡിൽ കൂടുതലാണ്, നെക്കിലും അതുപോലെ. മറ്റേ ഇടയ്ക്കിടയ്ക്ക് സ്പോട്ട് വർക്കുകളുണ്ടല്ലോ, പക്ഷേ സെയിം റേറ്റ് തന്നെ ആയതുകൊണ്ട് തന്നെ ഇതിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ വിലയും. ഇതിന് ഇത് എംബ്രോയ്ഡറിയാണ്. ഇത് ടോപ്പ് എന്ന് പറയുന്ന ഇതിന് രണ്ടര മീറ്ററും പിന്നെ നമ്മൾ ഈ ഷോളിനും ദുപ്പട്ടയ്ക്കും രണ്ടര മീറ്ററാണ് ഉള്ളത്. അഡീഷണൽ നമ്മൾ ബോട്ടത്തിന് വേണമെങ്കിൽ അഡീഷണൽ നമ്മൾ മേടിക്കണം. അതിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ്. സെറ്റായിട്ട് കിട്ടും മൊത്തത്തിൽ. സെറ്റ് വേണ്ടാത്തവർക്ക് നമ്മൾ സാധാരണ നമുക്കിഷ്ടമുള്ള ഒരുപാട് പ്ലെയിൻ കളറായി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ കളറൊക്കെ നമ്മുടെ വീടുകളിൽ അവൈലബിൾ ആയിരിക്കും, മീൻസ് പാൻറ്റുകൾ. അതുകൊണ്ട് ബോട്ടം അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ ടോപ്പും ഇതുപോലെ ഇതിൻ്റെ ഈ എംബ്രോയ്ഡറി വർക്കും ഈ തുണിക്കുമാണ് ഇത്രയും കാശാവുന്നത്. ഇതിൻ്റെ എംബ്രോയ്ഡറി ഉണ്ട്, എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള, ഇത്രയും വിലയ്ക്ക് എങ്ങും കിട്ടത്തില്ല. പിന്നെ പാർട്ടി വെയറിനൊക്കെ യൂസ് ചെയ്യാനായിട്ട് ഏറ്റവും സൂപ്പറായിട്ടുള്ള, അതുപോലെ ടച്ച് ചെയ്താലാണെങ്കിൽ തന്നെ നല്ല സോഫ്റ്റാണ്. നമ്മുടെ ശരീരത്തിന് ഇറിറ്റേഷൻ ഒന്നും ഉണ്ടാകാത്ത നല്ല സോഫ്റ്റ് കോട്ടൺ ദോറിയായുടെ മെറ്റീരിയലാണ്. ഹാൻഡ്ലൂം വർക്കാണ്. ഹാൻഡ്ലൂം മാനുഫാക്ചറിങ് കമ്പനിയിൽ നിന്നാണ് നമ്മളിത് ഇറക്കുന്നത്. അപ്പം ഒരു തവണ നിങ്ങൾ വാങ്ങിച്ചാൽ ഇത് വീണ്ടും നിങ്ങൾ വാങ്ങിക്കും. അത്ര നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഡ്രസ് മെറ്റീരിയൽ, ഏറ്റവും നല്ലൊരു എലഗൻ്റായിട്ടുള്ള പാർട്ടി വെയറിനൊക്കെ എല്ലാം യൂസ് ചെയ്യാവുന്ന കളർ. ഇതിൻ്റെ കളറാണെങ്കിൽ തന്നെ നല്ലതാണ്, നല്ല കോമ്പിനേഷനാണ്. ഇത് ഇതിന് ആയ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. ഫ്രീ ഷിപ്പിംഗ് കൂടെ ആയതുകൊണ്ടാണ് ഡെലിവറി ഫ്രീ ആയിട്ടാണ്. അതുപോലെ ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ, സി ഒ ഡി ഇല്ല. പകരം നമ്മൾ ഗൂഗിൾ പേ വഴിയോ അല്ലെങ്കിൽ അക്കൗണ്ടിലോട്ടോ പ്രീപെയ്ഡ് ചെയ്താൽ മാത്രമേ സാധനം വീട്ടിലെത്തുള്ളൂ. അപ്പോൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന സപ്പോർട്ട് ചെയ്യണേ. എനിക്ക് റീസെല്ലിങ്ങിൻ്റെ ബിസിനസ് കൂടെ ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അതുകൊണ്ട് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അനേകർക്ക് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യണം. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ ആരെങ്കിലും റീസെൽ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്നോട് കോൺടാക്റ്റ് ചെയ്താൽ മതി. നമ്പർ ഇതിൽ കൊടുത്തിരിക്കാം, നിങ്ങളതനുസരിച്ച് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ.
ഇത് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഓരോ ഓരോ സ്യൂട്ട് ഓരോ പീസ് വീതം മാത്രമേ ഉള്ളൂ. അപ്പം അത് തീർന്നു പോകുന്നതിന് മുമ്പ് പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് വാട്സാപ്പിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, ലിമിറ്റഡ് സ്റ്റോക്കാണ്, പ്രീമിയം ക്വാളിറ്റിയാണ്. ഓരോ പീസ് വീതം മാത്രമേ ഉള്ളൂ. ഒരു ഡിസൈന് ഒരു കളറുള്ളത് ഓരോ ഓരോ പീസ് വീതമേ ഉള്ളൂ എല്ലാത്തിൻ്റെയും. അപ്പോൾ എല്ലാവരും ആവശ്യമുള്ളവർ വേഗത്തിൽ കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാ എൻ്റെ കൂട്ടുകാർക്കും ഒത്തിരി thanks. Share ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനോട് ഒന്ന് പ്രസ് ചെയ്തേക്കണേ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ.